അദാനിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദാനിക്ക് വേണ്ടി ചുവപ്പ് പരവതാനി വിരിച്ച് എ കെ ജി സെന്ററിലേക്കാണ്, കേരളത്തിലെ എ കെ ജി സെന്ററിലേക്കാണ് ചുവപ്പ് പരവതാനി വിരിച്ച് കയറ്റിയത്.
ആ ആ
ഏ അതും കൂടെ അതും കൂടെ നിങ്ങൾ ഓർമ്മയിൽ വെച്ച് വേണം പറയാൻ, അതും
പറയട്ടെ പറയട്ടെ. ആ
തിരുവനന്തപുരം, അതെ, തിരുവനന്തപുരം വിമാനത്താവളം, തിരുവനന്തപുരം
കൂടെ ഓർമ്മയിൽ വെച്ച് വേണം പറയാൻ, അതും കൂടെ ഓർമ്മയിൽ വെച്ച് വേണം പറയാൻ. നിങ്ങൾ
മറുപടി മറുപടി പറയട്ടെ.
വിമാനത്താവളം
ചോദിച്ചില്ലേ എന്താ വികസനം എന്ന്?
അതെ, മറുപടി മറുപടി തടസ്സപ്പെടുത്തരുത് പ്ലീസ്.
നിങ്ങൾ ചോദിച്ചില്ലേ എന്താ വികസനം എന്ന്?
മറുപടി പറയട്ടെ.
അതിലെ
നിങ്ങൾ ചോദിച്ചില്ലേ എന്താ
ആ
അല്ല,
വികസനമെന്ന്?
ആ
അതില് അതിലൊരു സംശയമുണ്ട്.
നമ്മുടെ ഈ രാജ്യത്ത് അറുപത്തഞ്ച് വർഷം, അല്ലല്ല ഞാൻ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറയട്ടെ.
ആ പ്ലീസ് പ്ലീസ് ചോദ്യത്തിന് മറുപടി പറയട്ടെ. ആ ആ
ഈ രാജ്യത്ത് അറുപത്തഞ്ച് വർഷം ഭരിച്ച സമയത്ത് ഈ രാജ്യത്തുണ്ടായ വികസനം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ആകെ മുന്നൂറ്റി എൺപത്തിനാല് മെഡിക്കൽ കോളേജാ.
ആ
ഇന്ന് ഈ പത്ത് വർഷം കൊണ്ട് അത് എഴുന്നൂറ് മെഡിക്കൽ കോളേജാ. ഈ രാജ്യത്തുണ്ടായ നാനൂറ് യൂണിവേഴ്സിറ്റിയാ. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുക, ആയിരത്തി എഴുന്നൂറ് യൂണിവേഴ്സിറ്റിയാ. ഏയ് എയിംസ് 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 കേരളത്തിന് അനുവദിച്ചാൽ, അത് അനുവദിച്ചാൽ കാസർഗോഡിന് കൊടുക്കുമോ നിങ്ങൾ? നിങ്ങൾ കാസർഗോഡിന് കൊടുക്കുമോ?
ആ
നിങ്ങൾക്കത് പറയാൻ പറ്റുമോ? നിങ്ങൾ എവിടെയാ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത്?
നിങ്ങളെന്താ കേരളത്തിന് കൊടുക്കാതെ? നിങ്ങളെന്താ കേരളത്തിന്
എന്താണ് അഞ്ചു വർഷം
നിങ്ങൾ എവിടെയാ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത്?
കൊടുക്കാതെ?
അഞ്ചു വർഷം എന്ത് തന്നു പറയേ?
നിങ്ങൾ എവിടെയാ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത്? മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ വാഗ്ദാനമാണ് എയിംസ് കേരളത്തിന്.
ഈ കഴിഞ്ഞ പത്ത് വർഷം എന്ത് തന്നു എന്ന് പറയാം ആദ്യം.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ വാഗ്ദാനമാണ് എയിംസ് കേരളത്തിന്.
ആ
കേരളത്തിന് എയിംസ് കൊടുക്കും, പക്ഷെ നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ
രമേശ, കാസർഗോഡ് സ്ഥലം കൊടുക്കുമോ?
അല്ല, നിങ്ങളെ.
വാഗ്ദാനമാണ്, മൂന്നാം
എയിംസിന് കാസർഗോഡ് സ്ഥലം കൊടുക്കുമോ?
കാസർഗോഡ് സ്ഥലം മാത്രമല്ല,
നരേന്ദ്രമോദി സർക്കാരിന്റെ വാഗ്ദാനമാണ് എയിംസ്.
ആ
പ്രപ്പോസൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തില്ല.
അത് നിങ്ങൾ
ആ.
അതൊക്കെ വമ്പന്മാര് കൊണ്ടുപോയി.
കാസർഗോഡിന് കൊടുക്കുമോ? കാസർഗോഡിന് കൊടുക്കാൻ സാധിക്കുമോ നിങ്ങൾ?